നമസ്കാരം, Media Graamaത്തിലേക്ക് സ്വാഗതം. ഈടില്ലാതെ കുറഞ്ഞ പലിശയ്ക്ക് വൻതുക വാഗ്ദാനം ചെയ്തും ഓൺലൈൻ സായാഹ്ന പത്രങ്ങളിൽ പരസ്യം ചെയ്തും നിങ്ങൾക്കും ഇമെയിൽ വഴി വായ്പാ വാഗ്ദാനങ്ങൾ വന്നേക്കാം. തങ്ങൾക്ക് അംഗീകാരം ഉണ്ടെന്ന് വിശ്വസിപ്പിക്കുകയാണ് തട്ടിപ്പുകാരുടെ ആദ്യ ലക്ഷ്യം. ഇതിനായി സർക്കാരിന്റെ അനുമതിയോടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാണിക്കുന്ന വിവിധ വ്യാജരേഖകൾ ഇവർ അയച്ചു തരും. വൻ ബിസിനസ്സുകാർക്ക് ഭീമമായ തുക കടം കൊടുക്കുന്നതിനാൽ കുറഞ്ഞ പലിശ ലഭിച്ചാലും തങ്ങൾക്ക് നഷ്ടമില്ലെന്നറിയിക്കാൻ ഇവർ വൻകിട ബിസിനസ്സുകാർക്ക് പണം നൽകിയതായിട്ടുള്ള രേഖകളും കാണിച്ച് നമ്മളെ വിശ്വസിപ്പിക്കും. ബിസിനസ് തുടങ്ങി നഷ്ടത്തിലായവരും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഇരിക്കുന്നവരുമാണ് ഇത്തരം തട്ടിപ്പുകളിൽ പ്രധാനമായും വീഴുന്നത്. ആഴ്ചയിൽ ഒന്നു വീതം പരാതികളാണ് ഇത്തരത്തിൽ ലഭിക്കുന്നതെന്ന് കൊച്ചി സിറ്റി സൈബർ സെൽ അധികൃതർ പറയുന്നു. തട്ടിപ്പിന്റെ ആദ്യപടിയെന്നോണം ബാങ്ക് അക്കൗണ്ടിലേക്ക് വായ്പാ പണം അയച്ചിട്ടുണ്ടെന്ന് അറിയിക്കും. പണം വന്നിട്ടില്ല എന്ന് അറിയുമ്പോൾ സാങ്കേതിക പ്രശ്നങ്ങളാൽ എ ടി എം കാർഡിലെ സി വി വി നമ്പർ, അതായത് കാർഡിന് പിന്നിലെ മൂന്ന് അക്ക നമ്പർ നൽകണമെന്ന് പറയും. ഇത് കൈക്കലാക്കിയാൽ ഫോണിലേക്ക് വരുന്ന മൂന്നക്ക നമ്പർ ചോദിച്ചു വാങ്ങും. അതോടെ അക്കൗണ്ടിലെ ബാക്കി പണവും കാലിയാകും. വായ്പാ വാഗ്ദാനം ചെയ്തു വരുന്ന ഇമെയിലുകൾ കണ്ടില്ലെന്ന് വയ്ക്കുന്നതാണ് നല്ലത്. എല്ലാം വിരൽത്തുമ്പിൽ, പറയുന്ന സമയം കൊണ്ടുതന്നെ. ഇക്കാലത്ത് പണമിടപാടുകൾ ഇതുപോലെ വിരൽത്തുമ്പിൽ എത്തുമെന്ന് കരുതി ഇരിക്കുന്നവർക്കാണ് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ബാങ്കുമായുള്ള എല്ലാ ഇടപാടുകളും നേരിട്ട് തന്നെ നടത്തുക, വഞ്ചിതരാകാതിരിക്കുക.